കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മിമിക്രി താരവും അതുപോലെ തന്നെ സിനിമാ നടനുമായിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ ചില വെളിപ്പെടുത്തലുകളൊക്കെ തന്നെയും നടത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. സുധിച്ചേട്ടൻ ആദ്യ ഭാര്യയെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നുവെന്നും തന്നെ മാത്രമാണ് നിയമപരമായി വിവാഹം കഴിച്ചത് എന്നുമായിരുന്നു രേണു വ്യക്തമാക്കിയത്. ഇതോടെ ഈ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഒരു അഭിമുഖത്തിലൂടെയാണ് രേണു മനസ്സ് തുറന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ഒരു സ്ത്രീ രംഗത്തെത്തുകയായിരുന്നു. ഒരു വോയിസ് ക്ലിപ്പിലൂടെയായിരുന്നു ആ സ്ത്രീ തനിക്ക് പറയാനുള്ളതൊക്കെ തന്നെയും വെളിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വലിയ ചർച്ചയ്ക്ക് കാരണമായി പോയത്. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ഇവരുടെ മകനെ അച്ഛനായ സുധിയെ ഏൽപ്പിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ്, അതായത് കൊല്ലം സുധി മരണപ്പെടുന്നതിന്റെ 2 വർഷങ്ങൾക്ക് മുൻപായിരുന്നു ആത്മഹത്യ ചെയ്തുകൊണ്ട് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ മരണപ്പെട്ടത്. ഇതോടെ ഈ വിഷയമെല്ലാം ആരാധകർ ചർച്ച ചെയ്യുന്നത് നിർത്തിയതാണ്. കൊല്ലം സുധിയുടെ ഭാര്യ പിന്നീട് രേണുവായിരുന്നു. 3 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കിച്ചുവിനെ നോക്കിയതും വളർത്തിയതുമെല്ലാം രേണുവായിരുന്നു. ഇന്ന് 15 വയസ്സിലേറെ പ്രായമുള്ള കിച്ചുവിനെ എല്ലാം അമ്മയായ രേണു തന്നെയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു സ്ത്രീ എത്തിയിരിക്കുന്നത്. 2013 കൊല്ലം സുധി തന്നെ വിവാഹം കഴിച്ചുവെന്നും കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ്, അതായത് ഒരു 6-7 വർഷങ്ങൾക്ക് മുൻപാണ് ഇരുവരും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. ഇതോടെ സത്യാവസ്ഥകൾ അറിയാതെ ഞെട്ടോട്ടം ഓടുകയാണ് ആരാധകരെല്ലാവരും. കിച്ചുവിന് കുറച്ചൊക്കെ പ്രായമായതിനു ശേഷമാണ് രേണുവിനെ കൊല്ലം സുധി വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും കൂടെ ഒരു മകനുമുണ്ട്. കൊല്ലം സുധിയുടെ മകനായ കിച്ചുവും രേണുവിനെ തന്നെയാണ് അമ്മ എന്ന് ഇപ്പോൾ വിളിക്കുന്നത്. കിച്ചുവിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും അവന്റെ പഠനാവശ്യങ്ങൾക്കൊക്കെ തന്നെയും രേണു തന്നെയാണ് പണം കണ്ടെത്താറുള്ളതും അവനെ സ്വന്തം മകനായി തന്നെ വളർത്തുന്നതും. അങ്ങനെ ഒരു ബോണ്ട് തന്നെയാണ് കിച്ചുവും രേണുവും തമ്മിലുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ രേണുവിനെ അല്ല ആദ്യം നിയമപരമായി കൊല്ലം സുധി വിവാഹം കഴിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇതോടെ സത്യമേത് നുണയേത് എന്നറിയാത്ത അവസ്ഥയിലാണ് ആരാധകരും. രേണു സുധി തന്നെയാണ് ഇതിനൊക്കെ കാരണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ആ സ്ത്രീയെക്കുറിച്ച് രേണു സുധി ഒരിക്കൽ എന്തോ ഒന്ന് പറഞ്ഞിരുന്നുവെന്നും അതിന് പ്രതികരണം അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ സ്ത്രീ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സ്ത്രീയെക്കുറിച്ച് ആരെങ്കിലും രേണുവിനോട് ചോദിക്കുകയാണെങ്കിൽ അവർ കൊല്ലം സുധിയുടെ കൂടെ 1-2 വർഷം താമസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് രേണു പറയാറുള്ളത്. എന്നാൽ അതല്ല സത്യമെന്നും 2013 തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നും അതിനുശേഷമാണ് രേണുവിനെ വിവാഹം കഴിച്ചത് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആ സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് രേണു സുധി. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. സത്യത്തിൽ എന്ത് വിശ്വസിക്കണമെന്നറിയാതെ ഞെട്ടോട്ടം മൂടുകയാണ് ആരാധകരും. കൊല്ലം സുധി മരണപ്പെട്ടിട്ട് 1.5 വർഷത്തിലധികമായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലിന്റെയൊക്കെ ആവശ്യം എന്താണ് എന്നും ഇതിന്റെയൊക്കെ കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.